എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഒരു അടിപൊളി ഡിഷാണ് ഉണ്ടാക്കാൻ പോണത്. ചട്ടിപ്പത്തിരിയാണ്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ക്യാപ്സിക്കം ഒരു പൊളി മതിട്ടോ, കറിവേപ്പില, ഇഞ്ചി ഒരു പൊട്ട്, പച്ചമുളക് അഞ്ചെണ്ണം, വലിയ ഉള്ളി ആറെണ്ണം, പാല്, മല്ലിച്ചപ്പ്, മുട്ട, കോഴി പൊരിച്ചെടുത്തതാട്ടോ ഞാനത്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനം ഇട്ടുകൊണ്ടത് മെല്ലെ ഒരു ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. ചപ്പാത്തി ആറെണ്ണം. അപ്പോൾ ഒരു മൂന്ന് പിന്നെ ഇതായിട്ടാണ് ഞാൻ ചെല്ല ചെയ്യണത് കേട്ടോ. ഞാനപ്പോൾ ഇവിടെ ഈ ചപ്പാത്തി ഒന്ന് ചെറുതായിട്ട് നമുക്ക് ചൂടാക്കി എടുക്കാനുണ്ട്. അതിന് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഞാനപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് പുറം മറിച്ചിട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കണം എല്ലാ ചപ്പാത്തിയും. ആ അപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി, കോഴി എല്ലൊക്കെ വേറെടുത്തി വെറും ഇറച്ചിയൊക്കെയുണ്ട്. അത് പീസ് പീസാക്കി ചെറുതായി നുറുക്കിയിട്ടുണ്ട്. പിന്നെ മുളകെല്ലാം കട്ട് ചെയ്ത് ഇഞ്ചി എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണം ഈ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. മൂന്ന് ലെയറായിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇനി ഞാനിത് ഇവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഉള്ളി ഇതെല്ലാം ഒന്ന് വാടി നല്ലോണം വാ വഴറ്റിയെടുക്കണം. ഞാനിതിലേക്ക് ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മൾ ഓരോരുത്തരെയും ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഇവിടെ അധികം ഉപ്പൊന്നും പറ്റൂല. ഇതപ്പോൾ ഏകദേശമൊക്കെ ആവാനായിട്ടുണ്ട്. ഞാൻ വഴറ്റിയിട്ട് ഏകദേശമൊക്കെ വാ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ച ബാക്കിയുള്ള ഇഞ്ചി ഇഞ്ചി പച്ചമുളക് ഇതെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പിലയും ക്യാപ്സിക്കം ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇട്ടാൽ മതി.
നമ്മളിത് ഞാൻ ഞങ്ങൾക്കിന്ന് നോമ്പാണ്. ഞങ്ങൾ ഹജ്ജ് മാസത്തിൻ്റെ നോമ്പാണ്. ഞങ്ങൾക്ക് ഏറ്റവും പുണ്യമുള്ള മാസമാണ് ഹജ്ജ് മാസം. അപ്പോൾ അതിന് ഒന്ന് മുതൽ പത്ത് വരെ ഞങ്ങൾ നോമ്പെടുക്കാറുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് നോമ്പ് തുറക്കുമ്പോൾ ഒരു ഡിഷ് ജ്യൂസിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാം എന്ന് കരുതി ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഈ ബാക്കിയുള്ള ക്യാപ്സിക്കം, കറിവേപ്പ് ഇതെല്ലാം ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതെല്ലാം ഒന്ന് വഴറ്റണം. ഇതൊന്നെല്ലാം ഒന്ന് വഴറ്റിയിട്ട് വേണം നമുക്ക് പൊരിച്ച് വെച്ച കോഴി, മല്ലിച്ചപ്പ് എല്ലാം ഇതിലേക്ക് ചേർക്കാൻ. ഇതിലേക്ക് ഞാനേ ഗരം മസാലപ്പൊടി അല്ല ചിക്കൻ മസാല ഒരു കാ ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി കാ ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ് ഇതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ കാണിക്കാൻ മറന്നിട്ടുണ്ട്. നമ്മൾ തീ ഫുൾ ഫ്ലെയിമിലിടുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അല്ലെങ്കിൽ സിമ്മിലിട്ടിട്ട് വാട്ടിയാൽ മതി. പിന്നെ ഞാൻ ബാക്കി ഉള്ള മല്ലിച്ചപ്പ്, ചിക്കന് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കണം. എണ്ണ വെളിച്ചെണ്ണയൊക്കെ കുറവാണെങ്കിൽ ഇച്ചിരി പാർന്ന് കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതെല്ലാ വീട്ടിൽ നമ്മൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഡിഷാണ്. നമുക്ക് നാല് മണിക്ക് അതല്ലെങ്കിൽ പത്ത് മണിക്ക് ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള ഭക്ഷണം. കോഴി എത്രത്തോളം നമ്മൾ അതിലേക്ക് ഇടുന്നുണ്ട് വെച്ചാൽ അത്രത്തോളം രുചി ഉണ്ടാവും. ഞാനിപ്പോൾ ഒരു നാലഞ്ച് പീസൊക്കെ ഇട്ടിട്ടുള്ളൂ, അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത് നല്ലതുപോലെ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കിയിട്ട് ആ ചപ്പാത്തിയിലേക്ക് ഇത് ആഡ് ചെയ്യാനുണ്ട്, എല്ലാം സെറ്റാക്കാനുണ്ട്. നമ്മളപ്പോൾ ഈ മുട്ടയിലും മുട്ടയിലും നല്ലതുപോലെ മുക്കുക, ഈ പാലിലും നല്ലതുപോലെ മുക്കിയിട്ട് നമ്മൾ ഇത് ഇതിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മസാല ചേർത്താണ്. മസാല ഇങ്ങനെ ചേർത്ത് എല്ലാറ്റിലും ഒരേപോലെ മസാല ഇടണം. ഇങ്ങനെ ഇത് ആദ്യത്തെ ലെയറാണ്. അങ്ങനെ ഞാൻ ഇത് എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഒന്നും രണ്ടും മൂന്നും അഞ്ചും ഒക്കെ ഉണ്ടാക്കാം ലെയർ. ഇനി അടുത്ത അതേപോലെ അടുത്ത ചപ്പാത്തി ഞാൻ ഈ മുട്ടയിൽ മുക്കുകയാണ്. രണ്ട് ഭാഗം ശരിക്ക് മുട്ടയിൽ മുങ്ങണം, എന്നാലുള്ളത് അതിൽ സെറ്റായി ഉറച്ചിരിക്കുക. പാലിലും പാലിലും മുക്കണം ഇതേപോലെ. ഇത് നമ്മൾ ഇതിൻ്റെ മേലേക്ക് ആഡ് ചെയ്യുക. വീണ്ടും നമ്മൾ മസാല ഇടണം. ഇതിൽ ഇതിലേക്കും ഞാൻ ഈ മസാല എല്ലാം ചേർത്തുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഇങ്ങനെ മസാല ചേർത്തി കൊടുക്കണം. നമ്മളെ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായിക്കാരത് ചട്ടിപ്പത്തിരി. കോഴി പറഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണല്ലോ. അപ്പോൾ കഴിക്കാനും രസമുണ്ട്. ഇനി മൂന്നാമത്തത് ഇത് ഇത് ഇതിൻ്റെ മേലെ ആ ഇത് ഇതിൽ മുക്കിയിട്ട് ഇതേപോലെ വീണ്ടും അതിൻ്റെ മേലെ വെക്കുക. ഇതേപോലെ പാലിലും. അങ്ങനെ നമ്മളെല്ലാ ചപ്പാത്തിയും ഇങ്ങനെ ഇതുപോലെ ചെയ്യണം. ഇനി ഞാൻ ഇതിൻ്റെ മേലെ മസാല ചേർത്താണ്. ഇതിൽ എരിവൊക്കെ നമുക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം എരിവൊക്കെ കഴിക്കണ ആളുകളാണ്. കുരുമുളകൊക്കെ അത്യാവശ്യം എല്ലാ ഭക്ഷണത്തിലും ചേർത്തും കുരുമുളകൊക്കെ നമുക്ക് ശരീരത്തേക്ക് ചുവന്ന മുളകിലേറെ നല്ലത് കുരുമുളകാണ്. ഇനി ഞാൻ അടുത്ത ചപ്പാത്തി അതേപോലെ ചെയ്യാണ്. ഇനി ബാക്കി വെച്ച മസാലക്കൂട്ടും കൂടി ഞാനതിലേക്ക് ആഡ് ചെയ്യാണ്. ഫുള്ള് മസാല അതിൽ നമ്മളിടുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ ഇത് പീസാക്കി മുറിക്കുമ്പോൾ എല്ലാത്തിലും നല്ല മസാല ഉണ്ടാവും.
അപ്പോൾ എല്ലാ നാല് മൂന്ന് ലെയറും ഉണ്ടാക്കാനുള്ള മസാലകൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഒരു ചപ്പാത്തിയും കൂടെ ഇതിൽ മുക്കിയിട്ട് അതിൻ്റെ മേലെ വെക്കണം. ഇതൊരു പീസ് തിന്നാൽ തന്നെ നമുക്ക് അത്യാവശ്യം വയറൊക്കെ നിറയും കേട്ടോ. അത്യാവശ്യം മസാലയും ചപ്പാത്തിയൊക്കെ ഉള്ളതുകൊണ്ട്. ഇതുപോലെ ഇത് നമ്മൾ ഒന്നൊന്ന് ഒന്നിങ്ങനെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കുണ്ടിലെ ചട്ടിയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് ഈ മുട്ടയിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് കുറേയൊന്നും വേണ്ട, നമുക്ക് മുട്ട കുറച്ച് പാലും ബാക്കി വെച്ച മുട്ടയും കൂട്ടിയിട്ട് ഇത് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഒഴിച്ച് കൊടുത്ത് ഇത് നല്ലോണം ഇങ്ങനെ ഉണ്ടാകുമ്പോഴുള്ളൂ ഇത് സെറ്റാവുക, അല്ലെങ്കിൽ അത് ഉടഞ്ഞിങ്ങനെ വേറിട്ട് പോകും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതേപോലെ. ഇനി ഇത് നമ്മൾ ഫ്ലെയിം കത്തിച്ച് കണ്ട് അതിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ തീയൊക്കെ കത്തിച്ച് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഒന്ന് കുറച്ച് ചൂടാവണ വരെ ഫുൾ ഫ്ലെയിം ഇടണം. പിന്നെ ഒന്ന് നല്ല ചൂടായി ആയി എന്ന് തോന്നിയാൽ നമ്മൾ സിമ്മിലേക്ക് ഇടണം. അപ്പോൾ ഇത് ഞാൻ മൂടി വെക്കാൻ പോവുകയാണ്. ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ തീയൊന്ന് നല്ലോണം ഇപ്പോൾ ചട്ടി നല്ലോണം ചൂടാവണ വരെ നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് വെക്കണം കേട്ടോ. ഇത് നല്ലവണ്ണം ചൂടായ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫ്ലെയിം തീ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സമയം ഇത് സെറ്റാവാൻ കുറച്ച് സമയം അവിടെ വെക്കണം. ഇത് ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് മുട്ടയൊക്കെ ഉറച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിത് മറിച്ചിടാൻ പോവുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ, അധികമൊന്നുമില്ല.
കണ്ടോ, ഇത് ഞാൻ മറിച്ചിട്ടിപ്പോൾ ഇനി ഇത് ഈ അടിഭാഗം കൂടി വേവാനുണ്ട്. ഇത് ഞാൻ ഇത് മൂടി ഒന്നും കൂടി നമ്മൾ മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് ഇങ്ങനെ സിമ്മിലിട്ട് ഇവിടെ വെക്കണം, അടിഭാഗവും മേൽഭാഗവും കൂടി ആയിട്ട്. എന്നാലുള്ളത് ശരിക്ക് സെറ്റാവുക. അപ്പോൾ ഒരു ആറ് മിനിറ്റിന് ശേഷം നമ്മളിത് മൂടി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിത് വാങ്ങി വെച്ചതിന് ശേഷം കുറച്ച് നേരം ചൂട് പോയതിന് ശേഷം കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പീസാക്കി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, കട്ട് ചെയ്യുന്നുണ്ട്. ഓരോ പീസ് ഇങ്ങനെ നമ്മൾ ഓരോ പീസാക്കിയിട്ട് വേണം അത് കട്ട് ചെയ്തെടുക്കുക. അടിഭാഗം ശരിക്ക് കട്ടാവണം. ഇത് കണ്ടോ, അതിൽ നല്ലപോലെ മസാലയൊക്കെ കണ്ടോ, നമുക്ക് ശരിക്ക് കാണാം. നല്ല കട്ടിയിൽ ഓരോ ലെയറായിട്ടുണ്ടാവും അത്. അപ്പോൾ നല്ല രുചിയുള്ള ചട്ടിപ്പത്തിരി നമുക്ക് തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാംഗോ ജ്യൂസും അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജ്യൂസ് വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റിയായ ഭക്ഷണം നോമ്പ് തുറക്കുമ്പോഴോ നമുക്ക് നാല് മണിക്കോ എപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കൂ.